നീണ്ട ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ താടിയെടുക്കുന്നു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന കുടുംബ ചിത്രത്തിന് വേണ്ടിയാണ് മോഹൻലാൽ താടി ഒഴിവാക്കുന്നത്. ഹൃദയപൂർവം എന്നാണ് ചിത്രത്തിൻ്റെ പേര്. കുടുംബ പശ്ചാത്തലത്തിലൊരുക്കുന്ന സിനിമയിലെ മോഹൻലാലിൻ്റെ ലുക്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും താടിയില്ലാതെ താരത്തെ കാണാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. 2020-ന് ശേഷം മോഹൻലാൽ അഭിനയിച്ച എല്ലാ സിനിമകളിലും താടിയുണ്ടായിരുന്നു. സിദ്ദിഖ് സംവിധാനം ചെയ്ത ബിഗ് ബ്രദറിലാണ് ലാലിനെ അവസാനമായി താടിയില്ലാതെ കണ്ടത്. സത്യൻ അന്തിക്കാട് ചിത്രത്തിന് ശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ പടത്തിലും മോഹൻലാൽ താടിയില്ലാതെ അഭിനയിക്കുമെന്നാണ് വിവരം. എന്നും എപ്പോഴും എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമയാണ് ഹൃദയപൂർവം. കുടുംബ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമയിൽ വളരെ സാധാരണക്കാരനായ ഒരു കഥാപാത്രമായാണ് മോഹൻലാൽ എത്തുക. നവാഗതനായ സോനു TP ആണ് തിരക്കഥയും സംഭാഷണവും. ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ നായിക ആരായിരിക്കുമെന്ന് അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്തിയിട്ടില്ല. ക്യാമറ അനു മൂത്തേടത്ത്. ജസ്റ്റിൻ പ്രഭാകരനാണ് സംഗീതം. അടുത്ത വർഷമായിരിക്കും ചിത്രത്തിൻ്റെ റിലീസ്.